നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്, നിങ്ങളെ ഒരു വ്യക്തി കൂടുതൽ സ്നേഹിക്കുമ്പോൾ അവരിൽ കാണാൻ സാധിക്കുന്ന കാര്യങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ കൂടി നമ്മൾ മനസ്സിലാക്കുന്നത്. അവരിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, നിങ്ങളോട് കൂടുതൽ സ്നേഹമുള്ള ആ വ്യക്തിയെ അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നിങ്ങളുടെ നിഴൽ പോലെ അവർ ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്ത് അവർക്ക് കൊടുത്താലും അതവർക്ക് ഇരട്ടി സന്തോഷമായിരിക്കും. അത് സ്നേഹമായിക്കോട്ടെ, ഗിഫ്റ്റ് ആയിക്കോട്ടെ, പ്രശംസ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ചെറുതോ വലുതുമായ എന്തുമായിക്കോട്ടെ, അവർക്ക് വലിയ സന്തോഷമായിരിക്കും എന്നുള്ളതാണ് നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് അവരിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം. ഒരു വ്യക്തി നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുമ്പോൾ അവരിൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളിൽ നിന്ന് ദൂരെ മാറി നിൽക്കുന്ന ആ ഒരു സമയത്ത് അവർ ഇടയ്ക്കിടെ നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അത് നിങ്ങൾ കൂടെ തന്നെ ഉണ്ട് എന്ന ഒരു തോന്നൽ ഉണ്ടാകാൻ വേണ്ടിയാണ് അവർ അങ്ങനെ ചെയ്യുന്നത്, നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ എന്തെങ്കിലും ചെറിയൊരു കാര്യത്തിന് അവരോട് പിണങ്ങിയാൽ അവരുടെ ആ ഒരു ഹൃദയം വല്ലാതെ അസ്വസ്ഥമായി തീരും എന്നുള്ളതാണ് അവരിൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യം. ചിലർ അത് നിങ്ങളോട് പറയുകയും ചെയ്യും, എന്തിനാണിങ്ങനെ എന്നോട് പെരുമാറുന്നത് എന്നൊക്കെ. എന്നാൽ ചിലർ അത് പറയുകയും ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നവർ ചെയ്യുന്ന ആ ഒരു മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എവിടെയാണെങ്കിലും അവർ നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. അത് അവർ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, നിങ്ങൾ അവരുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാകുവാൻ വേണ്ടിയാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. നിഷ്കളങ്കമായ സ്നേഹമുള്ളവരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിങ്ങളെ ഇടയ്ക്കിടെ വിളിച്ചുകൊണ്ടിരിക്കുക, മെസ്സേജ് അയക്കുക എന്നൊക്കെ ചെയ്യുന്നത് ഇവരുടെ ആ ഒരു നിഷ്കളങ്ക ഒരു സ്നേഹം ഉള്ളത് കൊണ്ടാണ്. നിങ്ങളോട് അത്രയ്ക്കും സ്നേഹം ഇവർക്കുണ്ട്, നിങ്ങളെ കൂടാതെ ഇവർക്ക് നിൽക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം അവർ ഇങ്ങനെ നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നിങ്ങളോട് കൂടുതൽ സ്നേഹമുള്ളവർ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും അവർ നിങ്ങളെക്കുറിച്ചും ചോദിക്കും, നിങ്ങളുടെ ഫാമിലിയെ പറ്റിയും ചോദിക്കും, അവരുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും എന്നുള്ളതാണ്. അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ അവർ ചെയ്യുന്നത് നിങ്ങളോടുള്ള ഒരു സ്നേഹ കൂടുതൽ കൊണ്ടാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്.
അല്ലാത്തവർ എന്താണ്? അവർക്ക് ആരുടെ കാര്യവും അറിയണ്ട ഒരാവശ്യവുമില്ല, അവരുടെ കാര്യങ്ങൾ നടക്കണം, അതായിരിക്കും അവർ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും, നിങ്ങളെ സ്നേഹിക്കാത്തവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ അവർ ചോദിച്ച് നിങ്ങളോട് വാങ്ങിച്ചു കൊണ്ടിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളെപ്പറ്റി ഒന്നും അവർക്ക് അറിയേണ്ട കാര്യവുമില്ല എന്നുള്ളതാണ്. നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നവർ ചെയ്യുന്ന കാര്യം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സ്നേഹം ചെറുതായി ഒന്ന് കുറഞ്ഞാൽ അല്ലെങ്കിൽ ഹൃദയത്തിലുള്ള ഒരു സ്നേഹത്തിൻ്റെ മാറ്റം പോലും ഇവർ ഒപ്പിയെടുക്കും എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും അവരോട് ചെറിയൊരു പിണക്കം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സ്നേഹക്കുറവ് അവർക്ക് തോന്നിയാൽ അത് നിങ്ങളോട് അവർ ചോദിക്കും എന്നുള്ളതാണ്. ഏത് കാര്യങ്ങളും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വളരെ താല്പര്യമായിരിക്കും ഇവർക്ക് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം നിങ്ങളുടെ സന്തോഷമാണ് ഇവർ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സന്തോഷമാണ് അവരുടെ സന്തോഷം, അതാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ കൂടാതെ നിങ്ങളോട് എത്ര നേരം സംസാരിച്ചാലും ഇവർക്ക് ഒരു മടുപ്പ് തോന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ സ്നേഹത്തിനായി എപ്പോഴും അവർ കൂടുതൽ ആഗ്രഹിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് അവർ അത് എന്ത് കാര്യമായാലും നിങ്ങളോട് അവർ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യും, അവരുടെ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നവരിൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അടുത്താണെങ്കിലും അകലെയാണെങ്കിലും അത് നിങ്ങളുടെ സാമീപ്യത്തിൽ അവർ സന്തോഷമുണ്ടാക്കുന്ന ആ ഒരു നിമിഷങ്ങൾ, അതാണ് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി തോന്നുന്നത്. അവർ നിങ്ങളിൽ നിന്ന് കുറച്ച് ദൂരെ ആണെങ്കിൽ പോലും അവരുടെ ചിന്ത എപ്പോഴും നിങ്ങളെപ്പറ്റിയായിരിക്കും. ആ നിങ്ങളാണ് അവരിൽ എപ്പോഴും ഒരു സന്തോഷമായ കാര്യം എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഓർമ്മകൾ എപ്പോഴും അവർ ഓർത്തുകൊണ്ടിരിക്കും. എവിടെ ആയാലും നിങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും അവരുടെ ചിന്തകൾ. നിങ്ങളുടെ സാമീപ്യമാണ് അവരിൽ സന്തോഷമുണ്ടാക്കുന്ന നിമിഷങ്ങൾ എന്നുള്ളതാണ്. ചിലർ നിങ്ങളെ ഹഗ് ചെയ്യാൻ ഇഷ്ടപ്പെടാറുണ്ട്. കാരണം അത് അവരുടെ ആ ഒരു ഹൃദയത്തിൻ്റെ അവസ്ഥയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നതാണ്. അപ്പോൾ ഒരാളിൽ കൂടുതൽ സ്നേഹം ഒരാളുടെ ഉള്ളിൽ സംഭവിക്കുമ്പോൾ അവരിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.